ആ നോക്കിയോ, ഇതാരൊക്കെയാന്ന് പറ.
കൊടുക്കുക.
ഇതാരാ?
ഇതമ്മ,
ഓക്കെ, ഇതോ?
ഇത് ഡാഡി,
ഇത് ഡാഡി. ഇതാരാ?
ഇത് ഞാൻ,
ഇത് തുമ്പി. ഇതോ?
ഇത്
അക്കു. ഇത്
ഇത് പൂച്ച,
പൂച്ച. ഓക്കെ, ഇതാരാ?
ഇത് സരിഗമ്മ, ആ ഇത് സുരേഷൻ,
സരിഗാമ്മ. ഇത് സുരാജൻ. സരിഗാമ്മ സുരാജിന് പൂ കൊടുക്കുവാന്നോ അതോ സുരാജൻ കൊടുക്കുവാന്നോ?
ആ
പൂ കൊടുക്കുക. അപ്പോൾ ഇതെന്തുവാ വട്ടത്തിൽ?
അത് പറയുവാ.
ആ, സംസ ഡയലോഗാ. ഇവർ ആ കാര്യം പറയുന്ന ഡയലോഗാ ഇത് കേട്ടോ. അപ്പോൾ ഉണ്ടാവുന്ന ലവ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാരാണ്?
ഇത് ലബൂബു ഷേഖാൻഡ് കൊടുക്കുക അതിന്.
ലബുബു. ഓക്കെ, ഇത് കണ്ട് ഷെയ്ഖാൻ്റെ തരാൻ വന്ന ലബുബു ആണ് ഇത്. ഇവരുടെ വീട്ടിലും പൂച്ചയുണ്ടോ?
ആ ഇത് അവിടുത്തെ പൂച്ച.
ആ ആ ഇവരുടെ പൂച്ച സുഷിയാണോ?
ഇത് ഇത് ആ സുഷി, ഇതും സുഷി.
സുഷി, സുഷിയുടെ കുഞ്ഞാണോ?
ആ
നമ്മുടെ വീട്ടിൽ എടുത്തുകൊണ്ട് വന്നതായിരിക്കും.
അത്
ഓക്കെ ഓക്കെ, ഇതാരാ വെരി ഗുഡ് ഒക്കെ ഇട്ടേ?
അത് ഞാൻ
വെരി ഗുഡ് ഇട്ടതോ? ഞാൻ കണ്ടു. ഇതാരായിരുന്നു വെരി ഗുഡ് ഇട്ടതെന്നേ?
ഇത് ഞാൻ
കള്ളം പറയല്ലേ, ഡാഡി ഇല്ലേ ഈ വെരി ഗുഡ് ഇട്ട് വന്നിട്ട് പോയത്?
ആ കുഴപ്പമില്ല.
ഓ, മരം, മരമാണോ ഇത്?
അത് ആ ഇവിടെ ആപ്പിളുണ്ട്.
മരം. ഓക്കെ, മരത്തിൽ
ആപ്പിള് ആപ്പിള് മാങ്കോ
എല്ലാം കൂടെ ഒറ്റ മരത്തേൽ.
അത്.
അതെന്തായാലും നല്ലൊരിതാണ് അല്ലേ?
പക്ഷേ ഇവിടെ ഒരു ഹൗസ് ഉണ്ട്.
ഹൗസ്
അതാരുടെയോ? അത് കിളിയുണ്ട്.
കിളീൻ്റെ
ഇങ്ങനെ വെച്ച് സ്റ്റെപ്പ് വെക്കുക,
ഇത് കണ്ടോ? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
സ്റ്റെപ്പ് വെച്ച് വെക്കുക.
ആ കണ്ണുകളുണ്ട്, സൂചി നാണത്തോടെ പൂ കൊടുക്കുന്നു.
എന്നോടൊരു ഇതും വെച്ച് കൊടുക്കും.
എനിക്ക് തോന്നുന്നു പൂ വാങ്ങിക്കുമോ തോന്നുന്നു. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നു. സുരാജൻ ഒരു കണ്ണ് വെച്ച് ആരെയോ ശ്രദ്ധിക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നതായിരിക്കും.
സ്റ്റെപ്പ് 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 സ്റ്റെപ്പോട് വെച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്.
സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആ കിളിക്കിറങ്ങി വരാൻ മരം വരച്ചിട്ട് സ്റ്റെപ്പൊക്കെ വന്നിട്ടുണ്ട്.
അതാണ്ട് ഇങ്ങനെ.
എനിക്ക് വയ്യ.